നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. പൊതുവെ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാലമാണല്ലോ. പക്ഷേ ആദ്യകാലത്ത് വന്ന ഇലക്ട്രിക് വാഹനങ്ങളിൽ മിക്കവയും SUVകളായിരുന്നു. SUVകളാണ് EVകളായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം വളരെ ചെറിയ ഹാച്ച് ബാക്കുകൾ വന്നു. ഉദാഹരണമായിട്ട് നമുക്ക് സിട്രൻ്റെ C3യെ മറ്റും പറയാം. പക്ഷേ ഇപ്പോൾ മൾട്ടി പർപ്പസ് വാഹനങ്ങളുടെ EV, എന്താ പറയുക, MPV EVകളുടെ കാലമാണെന്നാണ് പറയേണ്ടത്. വലിയ കുടുംബങ്ങൾക്ക് സുഖമായി സഞ്ചരിക്കാവുന്ന EVകൾ, അതാണ് MPVയോട് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അടുത്ത കാലത്ത് നമ്മൾ കിയയുടെ EV9 എന്ന 7 സീറ്റർ വാഹനം കണ്ടിരുന്നു. അതിനുശേഷം MG Windsor കണ്ടു, മൾട്ടിപ്പർപ്പസ് വാഹനം. ഇനിയിപ്പോൾ E6-ന് ശേഷം ഏറ്റവും പുതിയ E Max 7 എന്ന് പറയുന്ന BYDയുടെ വാഹനം വരുന്നു. അങ്ങനെ പല വാഹനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മൾട്ടിപ്പർപ്പസ് വാഹനങ്ങളാണ്. പക്ഷേ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ചില പ്രിയപ്പെട്ട മൾട്ടിപ്പർപ്പസ് വാഹനങ്ങളുണ്ടല്ലോ. ഉദാഹരണമായിട്ട് മാരുതി എർട്ടിഗയുണ്ട്, അതുപോലെ തന്നെ കിയ കാർണിവലുണ്ട്. അങ്ങനെയുള്ള വാഹനങ്ങളൊന്നും നമ്മൾ ഇതുവരെ EVകളായിട്ട് കണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വരാൻ പോവുകയാണ്. അതാണ് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാഹന വാർത്ത. കിയ കാർണിവലിൻ്റെ EV ആണ് ആദ്യം വരാൻ പോകുന്നത്. മാരുതി എർട്ടിഗയുടെ EV വരുന്നതായിട്ടൊന്നും കമ്പനി പറഞ്ഞിട്ടില്ല. പക്ഷേ കിയ കാർണിവലിൻ്റെ EV വലിയ താമസമില്ലാതെ വരികയാണ്. കിയ കാർണിവലിൻ്റെ ഫേസ് ലിഫ്റ്റ് ഒരു മോഡലാണ് ഇനി വരാൻ പോകുന്നത്. ആ മോഡൽ വരുമ്പോൾ പെട്രോൾ ഡീസൽ മോഡലുകളോടൊപ്പം തന്നെ EVയും ഉണ്ടാകും എന്നാണ് കമ്പനി ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. വലിയ താമസമൊന്നുമില്ല. അടുത്ത വർഷം ഒരു മാർച്ച് ഏപ്രിലോടുകൂടി തന്നെ ഈ വാഹനം എന്താ പറയുക, എക്സിബിറ്റ് ചെയ്യുകയും മെയ്യോടുകൂടി വിപണിയിലെത്തുകയും ചെയ്യുമെന്നാണ് അറിയുന്നത്. എന്തായാലും മറ്റ് കാര്യങ്ങളൊന്നും തന്നെ ടെക്നിക്കൽ സ്പെക്ക് ഒന്നും കമ്പനി വെളിവിട്ടിട്ടില്ല. അതായത് എത്ര വലിയ മോട്ടറായിരിക്കും, എത്ര വലിയ ബാറ്ററി ആയിരിക്കും, അത്തരം കാര്യങ്ങളൊന്നും വെളിവിട്ടിട്ടില്ല. പക്ഷേ എന്തായാലും നല്ലൊരു വാഹനമാണ് കിയ കാർണിവൽ. അതിൻ്റെ EVയും മോശമാകാനുള്ള സാധ്യതയില്ല. എന്തായാലും പുതിയ കാർണിവലിലെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ മാറ്റങ്ങളൊക്കെ കുറേ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മുന്നിൽ LED light bar ഉണ്ടാകും തീർച്ചയായിട്ടും. അതിപ്പോൾ എല്ലാ വാഹനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ഡിസൈനിലുള്ള അലോയ് വീലുകൾ ഉണ്ടാകും. പിന്നിലും LED bar ഉണ്ടാകും. പുതുക്കിയ ഡിസൈനിലുള്ള ബമ്പർ, ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡാഷ്ബോർഡ് ഡിസൈൻ മാറും. സെൽറ്റോസിൻ്റെ ഇൻറ്റീരിയറുമായിട്ട് സാമ്യം ഉണ്ടാകുന്ന രീതിയിലായിരിക്കും പുതിയ കാർണിവൽ വരുന്നത് കേൾക്കുന്നു. 360 ഡിഗ്രി ക്യാമറയും അഡാസ് ഫീച്ചേഴ്സും എല്ലാം തന്നെ ഏറ്റവും പുതിയ കാർണിവൽ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ കാർണിവൽ EVയിലേക്കും ക്യാരി ഓവർ ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 2022 വിപണിയിലെത്തിയതിനു ശേഷം കാർണിവൽ എന്ന മോഡലിന് കാര്യമായ രീതിയിൽ ഫേസ് ലിഫ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു C2 സെഗ്മെൻറ്റിൽ പെടുന്ന MPV ഇപ്പോഴും പ്രതിമാസം 5800 യൂണിറ്റൊക്കെ വിൽക്കുന്നുണ്ട്. നന്നായിട്ട് വിറ്റ് പോകുന്നൊരു വാഹനമാണ് ഇപ്പോഴും കാർണിവൽ. എന്തായാലും ഞാൻ പറഞ്ഞില്ല, ഫേസ് ലിഫ്റ്റ് വരുന്ന ഈ മോഡലിലെ ഇലക്ട്രിക് മോട്ടറിൻ്റെ ഒന്നും വിശദാംശങ്ങൾ വെളിയിലേക്ക് വന്നിട്ടില്ല. എങ്കിലും പെട്രോൾ ഡീസൽ എഞ്ചിനുകളിൽ മാറ്റം ഉണ്ടാകാൻ ഇടയില്ലെന്നാണ് പറയുന്നത്. 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിരേറ്റഡ് പെട്രോളാണ് ഒരു എഞ്ചിന്. അത് 115 BSP ആണ്. മറ്റൊന്ന് 1.5 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. അത് 160 BSP ആണ്. കൂടാതെ 1.5 ലിറ്റർ ഡീസൽ 116 BSP. അങ്ങനെ 3 എഞ്ചിൻ ഓപ്ഷൻസ് ആണുള്ളത്. അതെല്ലാം തുടരുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഏത് മോഡലായിരിക്കും കിയ കാർണിവലിൻ്റെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് ചോദിക്കുകയാണെങ്കിൽ വില നോക്കിയാലും വലിപ്പം നോക്കിയാലും അല്ല, ഇപ്പോൾ ഈ ചൊവ്വാഴ്ച തന്നെ വിപണിയിലെത്താൻ പോകുന്ന BYDയുടെ E Max 7 എന്ന് പറയുന്ന മോഡലായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത് 7 സീറ്ററാണ്. അതായത് E6-ൻ്റെ 7 സീറ്റർ മോഡലാണ് E Max 7 എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നീളവും അതുപോലെ ഏകദേശം വിലയൊക്കെ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ അതിനോടായിരിക്കും ഈ വാഹനം കോമ്പീറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോൾ എന്തായാലും അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. മെയ്യിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എന്തായാലും ഏപ്രിലിന് മുമ്പ് തന്നെ വാഹനത്തിൻ്റെ ലോഞ്ച് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്.
ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് സതീഷ് പൊതുവാളാണ്, പാലക്കാട് നിന്നും. ഞാൻ കിയ സോണറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സ്കോഡ കൈലാക്ക് എന്ന മോഡൽ വരുന്നത് അറിഞ്ഞത്. എനിക്ക് സ്കോഡയുടെ വാഹനങ്ങൾ ഇഷ്ടമാണ്. കൈലാക്ക് സോണറ്റിനേക്കാൾ മികച്ച വാഹനമാകാൻ സാധ്യതയുണ്ടോയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ കൈലാക്ക് നമ്മൾ മലയാളികൾക്ക് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ഒരു വാഹനമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം ആ വാഹനത്തിൻ്റെ പേരിട്ടത് ഒരു മലയാളിയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആൻസറിൽ പറഞ്ഞിരുന്നു, മംഗലാപുരംകാരനാണ് ആ വാഹനത്തിന് ആ പേരിട്ടത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ഇപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിലെ സ്കോഡയുടെ പ്ലാന്റൊക്കെ സന്ദർശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സോണറ്റിനേക്കാളും മികച്ച വാഹനമായിരിക്കുമോ കൈലാക്ക് എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഈ വാഹനം ഓടിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും യൂറോപ്യൻ ബ്രാൻഡാണ്. സ്കോഡയും ഫോക്സ് വാഗണും പോലുള്ള വാഹന നിർമ്മാതാക്കളുടെ നിർമ്മാണ നിലവാരം വളരെ കൂടുതലാണെന്നുള്ളതുകൊണ്ട് മോശമാകാനുള്ള സാധ്യതയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കൈലാക്ക് സോണറ്റിന് മാത്രമല്ല ഭീഷണിയാകാൻ പോകുന്നത്. അതിപ്പോൾ നിസാൻ മാഗ്നൈറ്റ് ആയാലും അതിപ്പോൾ ഒന്ന് മുഖം മിനുക്കി വന്നിട്ടുണ്ടല്ലോ, മാരുതി ബ്രെസ്സ, ടാറ്റ നെക്സോൺ എന്നിവയ്ക്കെല്ലാം ഭീഷണിയാകാനുള്ള സാധ്യതയുള്ള മോഡലാണ് കൈലാക്ക് എന്ന് പറയുന്നത്. നവംബർ 6-നാണ് കൈലാക്കിൻ്റെ ഗ്ലോബൽ ലോഞ്ച്. സ്കോഡ ആദ്യമായിട്ട് സബ് 4 മീറ്റർ കോമ്പാക്ട് SUVയിലേക്ക് കടക്കുകയാണെന്നുള്ളതാണ് കൈലാക്കിൻ്റെ പ്രത്യേകത. ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും അധികം ഓളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സെഗ്മെൻറ്റാണല്ലോ സബ് 4 മീറ്റർ SUV എന്ന് പറയുന്നത്. അതിലേക്കാണ് ഇപ്പോൾ കൈലാക്ക് വരാൻ പോകുന്നത്. എന്തായാലും ഡിസൈൻ തീമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. തങ്ങളുടെ ആദ്യത്തെ മോഡേൺ സോളിഡ് ഡിസൈൻ തീമിൽ വരുന്ന ഒരു വാഹനമായിരിക്കും ഇതെന്നാണ് കൈലാക്കെന്നാണ് കമ്പനി പറയുന്നത്. വലിയ ഗ്രില്ലും സ്പ്ലിറ്റ് രീതിയിലുള്ള ഹെഡ് ലാമ്പും ഒക്കെ പ്രതീക്ഷിക്കാം. 4 മീറ്ററിൽ താഴെയായിരിക്കും നീളം. 360 ഡിഗ്രി ക്യാമറയും അതുപോലെ തന്നെ അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സും ഒക്കെ നമ്മൾ ഈ വാഹനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. 1 litre 3 cylinder turbo petrol engine മാത്രമായിരിക്കും കൈലാക്കിൽ ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. ഇത് 115 BSP എഞ്ചിനാണ്. 187 ന്യൂട്ടൺ മീറ്റർ ആയിരിക്കും ടോർക്ക്. 6 സ്പീഡ് മാനുവലും 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്കുമായിരിക്കും ട്രാൻസ്മിഷൻ. അതായത് DSG transmission, 7 speed DSG ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. 6 സ്പീഡ് ATയും 6 സ്പീഡ് മാനുവലായിരിക്കും എന്നാണ് അറിയുന്നത്. ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ MQB A0IN എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ജനിക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഗുണം എന്താ വെച്ച് ചോദിക്കുകയാണെങ്കിൽ അത് വളരെ ഹെവിലി ലോക്കലൈസ്ഡ് ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ വില പിടിച്ചു നിർത്താൻ സാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മറ്റേ എന്താ പറയുക, ജാപ്പനീസ് കൊറിയൻ വാഹന നിർമ്മാതാക്കളുടെ വിലയുമായിട്ട് ഏതാണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും കൈലാക്ക് വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ സോണറ്റൊക്കെ പോലുള്ള വാഹനങ്ങൾക്ക് കൂടുതൽ എഞ്ചിൻ ഓപ്ഷൻസും കൂടുതൽ ട്രാൻസ്മിഷൻ ഓപ്ഷൻസും ഉണ്ട്. കൈലാക്കിന് അത്രയധികം ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എഞ്ചിനും ട്രാൻസ്മിഷനും ഒക്കെ ഉണ്ട്. എന്തായാലും നവംബർ തുടക്കത്തിൽ തന്നെ ഈ വാഹനത്തിൻ്റെ ഗ്ലോബൽ ലോഞ്ചാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് ഈ വർഷം അവസാനത്തിനുള്ളിൽ തന്നെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവിനൊക്കെ ആയിട്ട് വാഹനം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം, മോശമാകാൻ സാധ്യതയില്ല. സ്കോഡയുടെ ആദ്യത്തെ sub 4 metre compact SUV. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ശശാങ്ക് സുമിത് ആണ്, കാക്കനാട് നിന്നും. ടാറ്റ നെക്സോൺ EVയുടെ കൂടുതൽ റേഞ്ചുള്ള മോഡൽ വന്നതായി വായിച്ചു. ഇപ്പോൾ എത്ര റേഞ്ചാണ് നെക്സോൺ നൽകുന്നത്? ഏറ്റവും പുതിയ മോഡൽ എത്ര റേഞ്ചാണ് നൽകുന്നത്? ഈ മോഡലിനെ കുറിച്ച് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്ന മോഡലല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്പം കൂടി വലിയ ബാറ്ററി പാക്കോട് കൂടിയ മോഡലാണ് ഇപ്പോൾ നെക്സോണിൻ്റെതായിട്ട് വന്നിരിക്കുന്നത്. ഇതുവരെ 40.5 കിലോ വാട്ട് ബാറ്ററി ആയിരുന്നെങ്കിൽ ഇപ്പോൾ 45 കിലോ വാട്ട് ബാറ്ററി 45 കിലോ വാട്ട് ബാറ്ററിയുള്ള മോഡലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ പഴയ മോഡൽ തുടരുകയും ചെയ്യും. അതായത് 40.5 കിലോ വാട്ടിൻ്റെ ആ മോഡൽ തുടരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കൂടി റേഞ്ചുള്ള 45 കിലോ വാട്ടിൻ്റെ മോഡൽ വാങ്ങിക്കാം. അപ്പോൾ പുതിയ വലിയ ബാറ്ററി പാക്ക് 4 വേരിയൻറ്റുകളാണ് കിട്ടുന്നത്. വില 13.99 ലക്ഷം രൂപയിൽ ആരംഭിക്കുന്നു, 16.99 ലക്ഷം രൂപയിൽ അവസാനിക്കുന്നു. ഇതുകൂടാതെ 45 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കോട് കൂടി ഒരു റെഡ് ഡാർക്ക് എന്ന സ്പെഷ്യൽ എഡിഷൻ കൂടി വന്നിട്ടുണ്ട്. ഇതിന് 17.19 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില. ഗ്ലോസി ബ്ലാക്ക് പെയിൻറ്റ് ഫിനിഷും അതുപോലെ തന്നെ റെഡ് ആക്സൻസും ഒക്കെ ഉള്ള ഒരു നല്ല രസമുള്ള, കാണാൻ രസമുള്ളൊരു മോഡലാണ്. ഈ ഒരു എഡിഷൻ 45 കിലോ വാട്ടിൻ്റെ ഏറ്റവും പുതിയ ആ ഒരു ബാറ്ററി പാക്കോട് കൂടിയ വേരിയൻറ്റിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. 489 കിലോമീറ്റർ ARAI certify ചെയ്ത റേഞ്ചാണ് ഈ 45 കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള മോഡലിൻ്റെ പ്രത്യേകത. അതായത് നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിരിക്കുന്ന 40.5 കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള മോഡലിനേക്കാൾ 24 കിലോമീറ്റർ റേഞ്ച് കൂടുതലുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. പക്ഷേ ഇപ്പോൾ വാഹന നിർമ്മാതാക്കളൊക്കെ സത്യസന്ധമായ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇതാണ് റേഞ്ച് ഞങ്ങൾ പറയുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ ARAI certify ചെയ്യുന്നുവെങ്കിൽ പോലും റിയൽ വേൾഡ് മൈലേജ് എന്ന് പറയുന്നത് ഇത്രയാണ് എന്ന് പറഞ്ഞിട്ടുള്ള റേഞ്ച്, മൈലേജ് അല്ല റേഞ്ച് എന്ന് പറയുന്നത് ഇത്രയാണെന്ന് പറഞ്ഞ് കൃത്യമായ ഒരു റേഞ്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ 40.5 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉള്ള ആ മോഡലിന് 350 തൊട്ട് 370 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. റിയൽ വേൾഡ് 375 സൈക്കിൾ റേഞ്ച് എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് പറയുമ്പോൾ 375-400 കിലോമീറ്റർ റേഞ്ച് പുതിയ 45 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിൽ നിന്ന് പ്രതീക്ഷിക്കാമെന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ ബാറ്ററി വലുതായെങ്കിലും മോട്ടറിൻ്റെ പവറിലൊന്നും മാറ്റമില്ല. 145 BHP പവറുള്ള മോട്ടറാണ്. ടോർക്കും പഴയത് തന്നെയാണ്, 215 ന്യൂട്ടൺ മീറ്റർ. മറ്റൊരു കാര്യമുള്ളത് ചാർജിങ് ടൈമാണ്. ചാർജിങ് ടൈമിന് 40.5 കിലോ വാട്ടിൻ്റെ ആ വേരിയൻറ്റിന് വേണ്ടി വരുന്നത് 56 മിനിറ്റ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ 45 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിന് 48 മിനിറ്റ് മതി. അതായത് 8 മിനിറ്റ് കുറഞ്ഞിട്ടുണ്ട് 80% ചാർജ് ആകുന്ന ആ ഒരു സമയത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ 24 കിലോമീറ്റർ റേഞ്ച് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജ് ആകാനുള്ള സമയത്ത് 8 മിനിറ്റ് കുറവും സംഭവിച്ചിട്ടുണ്ട്. അതുകൂടാതെ റെഡ് ഡാർക്ക് എന്ന് പറയുന്ന ഏറ്റവും പുതിയൊരു സ്പെഷ്യൽ എഡിഷനിലും ഈ 45 കിലോ വാട്ടുള്ള ബാറ്ററി പാക്ക് ലഭ്യവുമാണ്. ഇതാണിപ്പോൾ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയൊരു മാറ്റമൊന്നുമല്ല, എങ്കിൽ പോലും ചെറിയൊരു വർധന. 24 കിലോമീറ്റർ 24 കിലോമീറ്റർ വഴി കിടക്കണ്ടല്ലോ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ ഒരു വേരിയൻറ്റിലേക്ക് പോകാവുന്നതേ ഉള്ളൂ. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ഐസക് എബ്രഹാമാണ്. എൻ്റെ 2022 മോഡൽ i20 ആസ്തയിൽ സൺറൂഫോ ക്രൂയിസ് കൺട്രോളോ ഇല്ല. എനിക്ക് ക്രൂയിസ് കൺട്രോൾ ആഫ്റ്റർ മാർക്കറ്റായി ഫിറ്റ് ചെയ്യണമെന്നുണ്ട്. ഡീലർഷിപ്പിൽ അത് ചെയ്യില്ലെന്ന് പറഞ്ഞു. വാറണ്ടി പീരീഡിന് ശേഷം ഇത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ക്രൂയിസ് കൺട്രോൾ ഘടിപ്പിക്കുന്നത് ടെക്നിക്കലി സാധ്യമാണോ, അതായത് ആഫ്റ്റർ മാർക്കറ്റ് സാധ്യമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ 2-3 വാഹന വിദഗ്ധരുമായി ഇതിനെപ്പറ്റി സംസാരിച്ചു. സാധ്യമാണെന്നാണ് എല്ലാവരും പറയുന്നത്. സാധ്യമാണെന്ന് മാത്രമല്ല, വലിയ ചിലവുള്ള കാര്യവുമല്ല ഈ ഒരു ക്രൂയിസ് കൺട്രോൾ ഘടിപ്പിക്കുന്നത്. പക്ഷേ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യുമ്പോൾ അത്രയും മിടുക്കന്മാരായിട്ടുള്ള ടെക്നീഷ്യൻസ് വേണമെന്നാണ് എല്ലാവരും പറയുന്നത്. അല്ലെങ്കിൽ അത് വലിയ പണി തരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ക്രൂയിസ് കൺട്രോൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മളിപ്പോൾ ഒരേ സ്പീഡിൽ വാഹനം ഓടിച്ചുകൊണ്ട് പോകാൻ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് ക്രൂയിസ് കൺട്രോൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ 60 കിലോമീറ്റർ വേഗതയിൽ ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ റിലാക്സ് ചെയ്യാവുന്ന രീതിയിൽ നമ്മളത് ക്രൂയിസ് കൺട്രോളിലേക്ക് ഇടുകയാണെങ്കിൽ 60 കിലോമീറ്റർ വേഗത്തിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കും. അതിനുശേഷം നമ്മൾ ക്ലച്ചിലോ ബ്രേക്കിലോ എവിടെയെങ്കിലും ഒന്ന് കാലമർത്തുമ്പോൾ അത് തിരിച്ച് വീണ്ടും മാനുവലായിട്ട്, അത് പിന്നെ സ്പീഡ് അങ്ങനെ വാഹനമല്ല പിന്നെ നിയന്ത്രിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ നമ്മൾ 100 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നു, ക്രൂയിസ് കൺട്രോൾ ഇട്ട് പോകുന്നു, ഈ സമയത്ത് ഈ സിസ്റ്റം കേടാകുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് ബ്രേക്ക് ചവിട്ടിയാലും അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ചവിട്ടിയാലും ഒന്നും നിൽക്കാത്തൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആഫ്റ്റർ മാർക്കറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ചില എന്താ പറയുക സാധ്യതകളുണ്ട്. അങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ പോലും വേണമെങ്കിൽ അങ്ങനെ സംഭവിക്കാം. കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള ക്രൂയിസ് കൺട്രോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇന്നുവരെ കേട്ടിട്ടില്ല. എന്തായാലും ഇത് സാധ്യമാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെയ്ത പലരുടെയും എന്താണ് ഫീഡ്ബാക്കുകളൊക്കെ നമ്മൾ നെറ്റിലൊക്കെ നോക്കി കാണുകയും ചെയ്യാം. ഇപ്പോൾ ഐസക് എബ്രഹാം ചോദിച്ചിരിക്കുന്നത് i20 എന്ന് പറയുന്ന വാഹനത്തിൽ ഫിറ്റ് ചെയ്യുന്ന കാര്യമാണ്, i20 ആസ്റ്റയിൽ ഫിറ്റ് ചെയ്യുന്ന കാര്യമാണ്. എന്തായാലും ഈ ഒരു എക്സിസ്റ്റിംഗ് വാഹനം, അതായത് ഇപ്പം i20 എന്ന് പറയുന്ന വാഹനം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. i20-ൽ ക്രൂയിസ് കൺട്രോളുള്ള മോഡലും ഉണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ വാഹനം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ക്രൂയിസ് കൺട്രോൾ മൊഡ്യൂൾ കാറിൻ്റെ ഇലക്ട്രിക് സിസ്റ്റത്തിൽ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വലിയ വൈദഗ്ധ്യം വേണ്ട ഒരു കാര്യമാണെന്നാണ് പറയേണ്ടത്. പിന്നെ സ്റ്റിയറിംഗ് വീലിലോ അല്ലെങ്കിൽ ഡാഷ്ബോർഡിലോ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ച് ഫിറ്റ് ചെയ്യണം. പിന്നെ ത്രോട്ടിൽ ആക്ച്വേറ്റർ ഫിറ്റ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയാനുള്ള കാലിബ്രേഷൻ പ്രോസസ്സ് കാര്യമായ രീതിയിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് ഹൈവേയിൽ വാഹനം ഓടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതെല്ലാം കൃത്യമായി തന്നെ ചെയ്യാൻ പറ്റുന്നതിനുള്ള മെക്കാനിക്കിനാണ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്, ടെക്നീഷ്യനാണ് ആവശ്യമുള്ളത്. എങ്കിലും ഞാൻ പറഞ്ഞത് ഇതെല്ലാം കൃത്യമായി തന്നെ പ്രവർത്തിച്ചെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ചില കംപ്ലൈൻറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. വലിയ ചിലവുള്ള കാര്യമല്ല. വളരെ ചെറിയ തോതിൽ ചെറിയ തുകയ്ക്ക് നമുക്കിത് ഓൺലൈനിലൊക്കെ ഇതിൻ്റെ എല്ലാ പാർട്സും കിട്ടും. ഇതിൻ്റെ ആവശ്യമായ ഘടകഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് ഓൺലൈനിൽ കിട്ടും. അത് വാങ്ങിച്ച് നല്ലൊരു മെക്കാനിക്കും അല്ലെങ്കിൽ ഒരു വിദഗ്ധനും ഉണ്ടെങ്കിൽ ഇത് ഫിറ്റ് ചെയ്യാവുന്നുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. എങ്കിലും ഇതൊന്നും ആരും കാര്യമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് ആഫ്റ്റർ മാർക്കറ്റിൽ ചെയ്യുന്നത് ശരിയാണെന്ന് ആരും അങ്ങനെ കാര്യമായി സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് എന്താ കൂടുതൽ പണം കിട്ടുമ്പോഴത്തേക്കും കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള ക്രൂയിസ് കൺട്രോളുള്ള വാഹനം വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഈ പണിക്ക് പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇൻഷുറൻസിനൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഏതെങ്കിലും തരത്തിലും ഇങ്ങനൊരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസിൻ്റെ സർവേയറൊക്കെ വന്നിട്ട് ഇത് എക്സ്ട്രാ ഫിറ്റ് ചെയ്ത ക്രൂയിസ് കൺട്രോൾ കാരണമാണ് ഈ അപകടം സംഭവിച്ചതെന്ന് കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ അത്തരം റിസ്കുകളൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അതിൽ മാറി നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ ആഴ്ചയിലെ കൗതുകമുള്ള വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഒരു രസികൻ കാറിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ പേര് ലൂസിഡ് എയർ സഫയർ എന്നാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ബുള്ളറ്റ് പ്രൂഫ് കാറാണ് എന്നാണ് പറയേണ്ടത്. ഈ ബുള്ളറ്റ് പ്രൂഫ് എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ മനസ്സിൽ വരുന്നത് വെടിയുണ്ടയേക്കാത്ത അല്ലെങ്കിൽ ബോംബിട്ടാൽ പോലും ബാധിക്കാത്ത ഒരു വാഹനമെന്നല്ല. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ മാത്രമല്ല. ഈ വാഹനത്തിലെ സോഫ്റ്റ്വെയറുകളൊക്കെ അത്രയും ഗംഭീരമായ സോഫ്റ്റ്വെയറൊക്കെയാണ്. അതായത് ഒരു സെക്കൻഡിൽ 10 ലക്ഷം ഡേറ്റകൾ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുക. അതായത് ലോകത്തുള്ള പ്രശ്നം ഉണ്ടാക്കുന്ന എല്ലാ കക്ഷികളുടെയും ഡേറ്റ പരിശോധിക്കുന്നതാണ് പറയുന്നത്. പോലീസിൻ്റെ ഒക്കെ ഡേറ്റ പരിശോധിച്ച് എപ്പോഴെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന സോഫ്റ്റ്വെയറൊക്കെയാണ് ഈ ലൂസിഡിൻ്റെ എയർ സഫയർ എന്ന് പറയുന്ന വാഹനത്തിലുള്ളത്. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. 1.98 സെക്കൻഡ് മതി ഈ വാഹനത്തിന് 100 കിലോമീറ്റർ വേഗം എടുക്കുന്നത്. ആലോചിച്ച് നോക്കുക, 2 സെക്കൻഡ് താഴെ സമയം മതി. 1234 BSP power തരുന്ന 3 ഇലക്ട്രിക് മോട്ടോറുകളാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. US കമ്പനിയാണ് ലൂസിഡ് എന്ന് പറയുന്നത്. ലൂസിഡിൻ്റെ ഈ തകർപ്പൻ electric car US armour group എന്ന് പറയുന്ന കമ്പനി എടുത്തിട്ടാണ് ഈ ബുള്ളറ്റ് പ്രൂഫാക്കി മാറ്റിയിരിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറുതെ വെടിയേക്കാതിരിക്കുക എന്നുള്ള മാത്രമല്ല, ഇതിൻ്റെ അകത്തുള്ള ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. മറ്റൊരു കാര്യം ഇതിൻ്റെ അകത്തുള്ള വെച്ചാൽ രസകരമായ ഒരു കാര്യമാണ്, ഇതിൻ്റെ ചുറ്റും കൺസീൽഡായിട്ട് പെപ്പർ സ്പ്രേ വെച്ചിട്ടുണ്ട്. അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതെല്ലാം തുറന്നിട്ട് ഈ മറ്റേ ജെയിംസ് ബോണ്ടൊക്കെ വാഹനത്തിൽ കാണുന്ന പോലെ പെപ്പർ സ്പ്രേ ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ട് പെപ്പർ ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഈ മറ്റേ കള്ളന്മാർക്കും കൊലപാതകർക്കൊക്കെ കണ്ണിലേക്ക് പെപ്പർ വന്നിട്ട് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കും. കൂടാതെ നമ്മുടെയൊക്കെ വാഹനത്തിൽ ആരെങ്കിലും വന്നിട്ട് ഡോർ ഹാൻഡിലൊക്കെ പിടിച്ച് വലിക്കുകയാണെങ്കിൽ മറ്റേ മേ പേ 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 എന്ന ശബ്ദം കേൾക്കുന്ന ഇതിലങ്ങനെയല്ല, ഇലക്ട്രിക് ഷോക്ക് അടിക്കും. അതായത് അടിച്ച് തെറിച്ച് വീഴും, അതിൽ ആവശ്യമില്ലാതെ കയറി പിടിക്കുകയാണെങ്കിൽ. അങ്ങനെയുള്ള ഒരു കാര്യം. മറ്റൊരു കാര്യമുള്ളത്, ഈ പെപ്പർ സ്പ്രേ പോലെ തന്നെ തോക്കുകളും ഘടിപ്പിച്ചിട്ടുണ്ട് കൺസീൽഡായിട്ട്. നമ്മളത് കാണുന്നില്ലെന്നേ ഉള്ളൂ. പല സ്ഥലത്തും വേണമെങ്കിൽ എക്സ്റ്റീരിയറിലെ സാധനം ക്ലിങ് എന്ന് പറഞ്ഞ് ഓപ്പൺ ആകുന്നു, തോക്കുകൾ വെളിയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള പോയിസണസ് ആയിട്ടുള്ള ഗ്യാസ് പുറത്ത് ഈ വാഹനത്തിനുള്ളിലേക്ക് കയറാവുന്ന രീതിയിൽ പുറത്ത് ആരെങ്കിലും ഗ്യാസ് തുറന്ന് വിടുകയാണെങ്കിൽ അത് ഉള്ളിലേക്ക് കയറാതിരിക്കാനുള്ള, കയറിയാൽ പോലും നമ്മളെ ബാധിക്കാത്ത രീതിയിലുള്ള എയർ ഫിൽറ്ററുകൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സമഗ്രമായി അതിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട, ഹാക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സോഫ്റ്റ്വെയറൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ഭീഷണിയും ഈ വാഹനത്തിനില്ല. പിന്നെ എത്ര വലിയ ബോംബ് ബ്ലാസ്റ്റ് വന്നാലും ഈ വാഹനത്തിന് പ്രശ്നമേ അല്ല. അതുപോലെ തന്നെ പിന്നെ വെടിയുണ്ടായേക്കില്ല എന്നുള്ള കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഇത്രയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും കാറിൻ്റെ ഭാരം വളരെ കൂടുമെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല. സാധാരണ വാഹനങ്ങളെക്കാളും ഹൈ സ്ട്രെങ്ത് സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 5 മടങ്ങ് ഭാരം കുറവാണെന്നാണ് പറയേണ്ടത്. അതുപോലെ വിൻഡോ ഗ്ലാസ്സുകളൊക്കെ വളരെ എല്ലാം ബുള്ളറ്റ് പ്രൂഫ് ആണെങ്കിലും അതിനൊന്നും കാര്യമായ രീതിയിൽ തിക്നെസ് ഇല്ല. അതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ 1.98 സെക്കൻഡ് കൊണ്ട് ഇത് 100 കിലോമീറ്റർ വേഗത എടുക്കുന്നത്. 4.75 ലക്ഷം US ഡോളറാണ് ഈ ഫുള്ളി ആർമേഡുള്ള കാറിൻ്റെ വിലയായിട്ട് പറയാവുന്നത്. ഇതിൻ്റെ റേഞ്ച്, ഇലക്ട്രിക് കാറാണ്, ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 687 കിലോമീറ്ററാണ്. 330 കിലോമീറ്ററാണ് കൂടിയ വേഗത. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. എന്നാൽ ടെസ്ലയ്ക്ക് വേണമെങ്കിൽ ഭീഷണിയാകാവുന്ന വാഹനങ്ങളാണ് ലൂസിഡിൻ്റെതെന്നാണ് റിവ്യൂകളൊക്കെ പറയുന്നത്. അത്ര ഗംഭീരമായ സ്റ്റൈലിങ്ങുമാണ്, അത്ര റേഞ്ചും ഉണ്ട്. വില ഇപ്പോൾ ഈ വാഹനത്തിന് 4.75 ലക്ഷം US ഡോളറാണ് വിലയെങ്കിൽ ഇതിൻ്റെ ആർമേഡ് അല്ലാത്ത മോഡലിന് 2.75 ലക്ഷം രൂപയൊക്കെ ഉള്ളൂ എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ടെസ്ലയ്ക്ക് ഒരു ഭീഷണിയാകാവുന്ന രീതിയിലേക്ക് ലൂസിഡിൻ്റെ വാഹനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. അപ്പോൾ ഇനി നമുക്ക് ചില ഓഫേഴ്സിനെ പറ്റി പറയാം. അതായത് ഇപ്പോൾ ഓണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഓണം കഴിഞ്ഞ സമയത്ത് തന്നെ, ഓണത്തിൻ്റെ സമയത്ത് തന്നെ വാഹന നിർമ്മാതാക്കൾക്കും ഡീലേഴ്സിനൊക്കെ ധാരാളം ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഉത്സവകാലമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ദീപാവലി, നവരാത്രി എല്ലാം വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക വാഹന നിർമ്മാതാക്കൾക്കും എക്സ്റ്റെൻഡ് ചെയ്ത ഇത്തരം ഓഫേഴ്സ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഹ്യുണ്ടായുടെ ഓഫേഴ്സിനെ പറ്റിയാണ്. അതായത് ഹ്യുണ്ടായുടെ വാഹനങ്ങൾ നിങ്ങളിപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ ഓണക്കാലത്തുണ്ടായിരുന്ന ഓഫേഴ്സ് കൂടുതലാണ് ഇപ്പോൾ കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. ഓണം നമ്മുടെ നാട്ടിലെ മാത്രം ഫെസ്റ്റിവലാണെങ്കിൽ നവരാത്രിയും അതുപോലെ ദീപാവലിയൊക്കെ നോർത്ത് ഇന്ത്യയൊക്കെ മുഴുവൻ ആഘോഷിക്കുന്നതായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ഓഫേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓഫേഴ്സൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ എക്സ്റ്റർ വെന്യൂ രണ്ട് SUVകളുണ്ടല്ലോ, ഹോട്ട് സെല്ലിംഗ് SUVകൾ ഹ്യുണ്ടായുടെ. അതിൽ ഇപ്പോൾ എക്സ്റ്ററിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എക്സ്റ്ററിൻ്റെ 17,971 രൂപ വില വരുന്ന ലൈഫ് സ്റ്റൈൽ പാക്ക് നിങ്ങൾക്ക് ഇപ്പോൾ 4,999 രൂപയ്ക്ക് കിട്ടും. അതുപോലെ വെന്യൂവിൻ്റെ 21,628 രൂപയുടെ ലൈഫ് സ്റ്റൈൽ പാക്ക് ഇപ്പോൾ 5,999 രൂപയ്ക്ക് കിട്ടും.
നിയോസിൻ്റെ അത് 48,000 രൂപയ്ക്ക് കിട്ടും. ഓറയുടെ 43,000 രൂപയ്ക്ക് കിട്ടും. അതുപോലെ എക്സ്റ്ററിൻ്റെ ഒരു ടോട്ടൽ ഓഫേഴ്സ് നോക്കുകയാണെങ്കിൽ 42,972, അതായത് 43,000 രൂപയോളം ഇപ്പം നിങ്ങൾക്ക് ഓഫേഴ്സ് ഉണ്ട്. i20-ക്ക് 55,000 രൂപ, i20 N line 40,000 രൂപ. പിന്നെ വെനുവിൻ്റെയും ഈ ലൈഫ് സ്റ്റൈൽ പാക്ക് ഉൾപ്പെടെയുള്ള ഓഫേഴ്സ് എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ 80,000 രൂപയിലധികമുള്ള ഓഫേഴ്സാണ് കിട്ടുന്നത്. വെനുവിൻ്റെ എൻ ലൈൻ 60,000 രൂപ. അൽക്കസാറിന്, അതായത് ഇപ്പോൾ ഒരു ഫേസ് ലിഫ്റ്റ് വന്നില്ല, അതിന് തൊട്ട് മുമ്പുള്ള ഫേസ് ലിഫ്റ്റ് വന്ന മോഡൽ നിങ്ങൾക്ക് ഇപ്പോൾ 85,000 രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടും. വെർണയ്ക്ക് 55,000 രൂപ വരെ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഹ്യുണ്ടായിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഓഫേഴ്സ് എന്ന് പറയുന്നത്. ഒക്ടോബറിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫേഴ്സ് എല്ലാം ലഭ്യമാണ്. അപ്പം നമ്മുടെ അറിയാലോ, പോപ്പുലർ ഹ്യുണ്ടായാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പ്. അപ്പോൾ നിങ്ങൾ പോപ്പുലർ ഹ്യുണ്ടായിലേക്ക് പോവുക, വാഹനങ്ങൾ സെലക്ട് ചെയ്യുക, ഇത്രയധികം ഓഫേഴ്സ് കിട്ടുക. ഇത്രയാ പറഞ്ഞെങ്കിലും കുറച്ചുകൂടെ കിട്ടുമായിരിക്കും കേട്ടോ, ചെന്ന് നമ്മൾ നേരിട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ ഏതാണ്ട് 40,000 തൊട്ട് 85,000 രൂപ വരെയുള്ള ഓഫേഴ്സാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടാവുന്നത് ഈ വാഹനങ്ങളിൽ നിന്നും. അപ്പോൾ ഹ്യുണ്ടായുടെ ഏതൊരു ഡീലർഷിപ്പിലേക്ക് ഞാൻ ഈ കൊടുത്തിട്ട് നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. എത്തിച്ചു തന്നാൽ ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കി ഇഷ്ടപ്പെടുമെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പറയുക ബൈജു എന്നായിരുന്നു യൂട്യൂബ് ചാനൽ കണ്ടാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന ഈ ഓഫേഴ്സ് കൂടാതെ സർപ്രൈസ് ഗിഫ്റ്റുകൾ കൂടിയായിരിക്കും. അപ്പോൾ വിളിക്കുക, എന്നിട്ട് ഹ്യുണ്ടായ വാഹനങ്ങൾ ഈ ഒരു ഉത്സവകാലത്ത് സ്വന്തമാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കണമെന്ന് വെച്ചാൽ രണ്ടു തരത്തിലേക്ക് ഒന്ന് baijunnair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ ബൈ, അടുത്ത ആഴ്ച കാണാം.